കല്യാണം എന്ന് കഴിഞ്ഞ് എന്നാ ഇനി വർക്ക് തുടങ്ങണേ? പിന്നെ നമ്മൾ പറയാനുള്ള റിവീൽ ചെയ്ത് കഴിഞ്ഞു.
വേറെ പോയി.
അല്ല, അതൊക്കെ ഹായ്. അപ്പൊ ഇന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്നത്തെ വീഡിയോക്ക് ചരിത്രപ്രധാനമായിട്ടുള്ള ഒരു വീഡിയോ ആണ് ഇന്നല്ലേ.
ആ അതാണ്
അതിന് വളരെയധികം എന്തുണ്ട്,
യൂട്യൂബിന്റെ ചരിത്രത്തിൽ തന്നെ മേ ബി ഇത് ആദ്യമായിട്ടായിരിക്കും
ആദ്യമായിട്ടായിരിക്കും. അതായത് ഒരു വ്ളോഗ് നടത്തിയിട്ട് കല്യാണം കഴിക്കുക, അല്ലേ?
ഒരു
അത് ബ്രോ
കല്യാണം സെറ്റാവാ,
വ്ളോഗിലൂടെ കല്യാണം കഴിക്കുക.
സെറ്റാവാ.
കല്യാണം സെറ്റാവാ. അപ്പൊ നമ്മള് ഇന്ന് ആരാണ് ആളെന്നൊക്കെ നിങ്ങൾക്ക് ചിലപ്പോ ഓർമ്മ ഉണ്ടാവുമായിരിക്കും. നമ്മളൊരു വീഡിയോയിൽ കാണിച്ചിട്ടുണ്ടായിരുന്നു കെട്ടുപ്രായം കഴിഞ്ഞ് നിൽക്കുന്ന ഒരു ചെക്കന്.
ഇവൻക്കൊരു പെണ്ണ് ആരെങ്കിലും ഒന്ന് കൊടുക്കണം.
അതെ,
ആ, ആ, ആ,
നമ്മള് നമുക്കിതൊരു ചലഞ്ചായിട്ട് ഏറ്റെടുക്കണം.
ആ, ആ.
അതായത് നിങ്ങളെല്ലാരും നിങ്ങളെല്ലാരും ആ നിങ്ങളെല്ലാരും ഒരു ചലഞ്ചാക്കി ഏറ്റെടുക്കണം അല്ലേ?
വെറുതെ അല്ല. ആ
മറിയ എന്താ ചലഞ്ച് എന്ന് ചോദിച്ചാ മറിയം പറഞ്ഞുതരും. സെലീക്കിനൊരു കല്യാണം,
സെലീക്കിനൊരു പെണ്ണ്, സെലീക്കിനൊരു
ആ
സെലീക്കിനൊരു പെണ്ണ്.
പെണ്ണ്,
ആ തറവാട്ട് മറിയം വേണം, മഹിമ വേണം.
അതെ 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 അതെ, അവിടേക്ക് അവിടേക്ക് അതെ അവിടേക്ക്
സുമുഖനും സുശീലനും സർവോപരി ഏറ്റവും നല്ല ഫോട്ടോഗ്രാഫറും വീഡിയോഗ്രാഫറുമായ നമ്മുടെ സെലീക്കിന്
ആ ആ. ആ.
സെലീക്കിനൊരു പെണ്ണ്.
വേണം.
ആരെങ്കിലും ഒരാൾ ജീവിതം കൊടുക്കാണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് പറയണം, അറിയിക്കണം.
ജീവിതം ഓൻ കൊടുക്കടോ.
നമ്മളെ ഇൻസ്റ്റാഗ്രാമിൽ പറഞ്ഞോളി നിങ്ങള്.
എടാ എടാ ജീവി എടാ എടാ ഓര് അല്ല, ഓര് ജീവിതം കൊടുക്കല്ല, ഓര് കൊടുക്കേണ്ട ആവശ്യം സെലീക്കിന് ഇവിടെ ഇല്ല.
കൊടുക്കേണ്ട ആവശ്യമില്ല.
ഇജ്ജെന്താ ഓനെ താത്തി കെട്ടണ്? ഓൻ ജീവിതം കൊടുക്കും ഓൾക്ക്.
അതാണ്, ഏതെങ്കിലും കുട്ടികൾക്ക് ജീവിതം ആവശ്യം ഉണ്ടെന്നുണ്ടെങ്കിൽ സെലീക്കിനെ ബന്ധപ്പെടുക.
ആ ആ ജീവിതം ഒന്നൊന്നല്ല, ആ ഏത്തറിന് സ്വീകരിക്കും.
ആ ശരി.
ഏ എനിക്കൊന്നും മതി.
ആ ഏതെങ്കിലും ഒന്ന് റെഡിയായല്ലോ, ഒരെണ്ണം വന്നോട്ടാ,
പക്ഷെ പക്ഷെ ഓന്റെ സാമ്പത്തിക നില വെച്ചിട്ട് ഓനക്കൊരു അഞ്ച് ബീവി ഉണ്ടായെങ്കിലും കുഴപ്പമൊന്നുമില്ല കേട്ടോ, ഓൻ നോക്കും.
കുഴപ്പമൊന്നുമില്ല.
പക്ഷെ ഒരാളെ ഞാൻ പൊന്നുപോലെ നോക്കും.
അതെ,
ബാക്കിയുള്ളവരൊക്കെ വെറുതെ ചെറുത് ചെറുതായി പോകും.
ബാക്കിയുള്ളവരൊക്കെ കുടുങ്ങി പോവിട്ടാ, ഒരാളെ മാത്രം ഓൻ പൊന്നുപോലെ നോക്കും. ആ എന്റെ സ്വഭാവം ശരിയില്ലല്ലോ കേട്ടോ, ഏ ഈ കൊള്ളാട്ടാ.
ആ ബാക്കി ആടാ
അസ്തഗ്ഫിറുല്ലാ, അസ്തഗ്ഫിറുല്ലാ.
ബാക്കിയുള്ളവരൊക്കെ അപ്പൊ കട്ടപ്പുറത്ത്.
അതങ്ങനെ തന്നെയല്ലേ, ഒരാളല്ലേ പൊന്നു പോലെ നോക്കാൻ പറ്റുള്ളൂ.
ആ
ആ
ആ
അപ്പൊ ഇന്നത്തെ നമ്മളെ വീഡിയോന്റെ ലക്ഷ്യം എന്താ അറിയോ?
അതല്ല, റോ- റോഷൻ ഒരു
ആ ആ ഒരു പെണ്ണ്.
സെലീക്കിനൊരു അവിടേക്ക്
ഒരു
ആ ശരി.
അവിടേക്ക് ഇന്നത്തെ വീഡിയോന്റെ ലക്ഷ്യം എന്ന് പറഞ്ഞാല് സെലീക്കിനൊരു പെണ്ണ്.
ആ ആ സെലീക്കിനൊരു ഹൂറി,
ഇന്ന എയറിലാക്കി അതല്ല റോ.
അവന്റെ ഏറ്റവും വലിയ ആഗ്രഹമായിരുന്നു എന്ത്? ഒരു
ഒരു കല്യാണം.
കല്യാണം
കല്യാണം, ഒരു പെണ്ണ് വേണം എന്നുള്ളത് അന്ത്യാഭിലാഷാണ് അത്. അപ്പൊ അത് നമ്മൾ യാഥാർത്ഥ്യമാക്കി കൊടുത്ത് ഈ ഒരു വീഡിയോ അതാണ്.
ഇതിലൂടെ
ഈ വീഡിയോ ഒരു ഹാപ്പി വീഡിയോ ആണ് കേട്ടോ. എനിക്കും മനസ്സ് നിറഞ്ഞ്, ആ കെട്ടണോന്റെ മനസ്സ് ഭയങ്കരമായിട്ട് നിറഞ്ഞ് അതിന്റെ റൂമിലൊക്കെ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയായിരുന്നു അത്.
ഏ ഇതിലൂടെ ഇനി നമ്മള് റോഷുവിന് പറ്റിയൊരു പരിപാടി നമ്മൾ കണ്ടെത്തി.
ആ അതെ, ഇന്ന് ഇന്ന് ഓന്റെ കല്യാണം മാത്രമല്ല, നമ്മുടെ മെട്രോമോണി ലോഞ്ചും കൂടിയാണ്.
അതായത് അതെ,
രണ്ടും കൂടി ഒരു ഒരു പന്തൽ നമ്മൾ നടത്താൻ വേണ്ടി പോവാണ്.
മാട്രിമോണിക്ക് എന്ത് പേരിടണം നിങ്ങൾക്ക് പറയാം അല്ലേ?
അതെ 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 അതെ,
നിങ്ങൾ കമന്റ് ചെയ്തോ.
കെട്ടുപ്രായം കഴിഞ്ഞ് നിൽക്കുന്ന ആൾക്കാരുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ പറഞ്ഞോളി, നമ്മള് വീഡിയോയിൽ കാണിക്കും, നിങ്ങൾക്കുള്ള പെണ്ണിനെ ഫൈൻഡ് ചെയ്യും.
പേര് നമ്മള് കല്യാണം സെറ്റാക്കി കൊടുക്കാം. അതെ, ഇപ്പൊ എന്തായാലും നമുക്ക് ആ ആളെ കാണണ്ടേ?
ഏ ഏ
ഏറ്റവും ആഗ്രഹിച്ച് നിന്നിരുന്ന ഒരു സംഭവത്തിലേക്കാണ് നമ്മൾ സെറ്റാക്കി കൊടുത്തത്. ഏത് കല്യാണം. ഓന്റെ ഏറ്റവും വലിയൊരു ദുഃഖമായിരുന്നു. ഇവര് കൂടുതൽ നമ്മൾ ഇതാക്കുന്നില്ല, നമുക്ക് ചെക്കനെ പോയി കാണാം. അതുപോലെ തന്നെ വേറൊരു കാര്യമുണ്ട്, അവന്റെ നിക്കാഹ് ഇന്നലെ കഴിഞ്ഞിട്ട് ഇന്നാണ് ശരിക്കും കല്യാണം നടത്തുന്നത്. ആരോടും ഇത് പറഞ്ഞിട്ടില്ല, നമ്മളിത് സ്റ്റേജിൽ നിന്ന് റിവീൽ ചെയ്യൂലേ നിയാസ?
ഒറ്റ മിനിറ്റ്, ഒറ്റ ഒറ്റ മിനിറ്റ്. ഏ സെലീക്ക കാക്കനക്ക് പെണ്ണ് കിട്ടിയതിനെ പറ്റിയിട്ട് എനിക്കെന്താ പറയാനുള്ളത്?
നല്ലത്.
നല്ലതാ.
നല്ലത്.
ആ
ആ
ഏ കൊറേ കാലമായി ഓന് പെണ്ണിട്ടാ നടക്കണ്.
ആ
ആ
ഏ
ആ ആ
ഭയങ്കര ആഗ്രഹമായിരുന്നു.
ആഗ്രഹിക്കായിരുന്നു.
എന്നോടൊക്കെ പറയലുണ്ടായിരുന്നോ?
ആ ആ.
ഏ എത്ര പെണ്ണ് കണ്ടുക്കണ് സെലീക്ക്?
ഇല്ല,
ഒരു രണ്ട് മൂന്ന് നാലെണ്ണം.
അത്രേ ഉള്ളൂ,
ആ നാലെണ്ണം.
നാലെണ്ണോ നാലെണ്ണോ
അത്രേ ഉള്ളൂ.
ഉം.
ഏ ആ എങ്ങനെ
ആ.
ഞങ്ങളെ കല്യാണം കഴിഞ്ഞുള്ള ഹണിമൂൺ വയനാട് പോണ ട്രിപ്പിലാണ് നമ്മളിത് ആൾക്കാരോട് ചോദിച്ചിരുന്നത്. നിങ്ങൾ എല്ലാവരും അത് മനസ്സറിഞ്ഞ കാര്യം നടത്തി.
ഇനി വാ, നമുക്ക് പോയിട്ട് നോക്കാം.
വാ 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 വാ.
ചോറ് കഴിഞ്ഞു.
മനസ്സറിഞ്ഞ ആദ്യം തന്നെ വെള്ളം കുടിക്കട്ടെ. സെലീക്കിന്റെ സെലീക്കിന്റെ വെള്ളം സെലീക്കിന്റെ വെള്ളം ഉണ്ടോ? അവിടെ പോയി കുടി.
ഇത് കുടിച്ചു
എടുത്തരില്ല, ഇത് കുടിക്കാനുള്ളതാ.
ഇതോ
ഉം അതെ, ഇത് സാധാരണ നമ്മൾ മാംഗോ ജ്യൂസ് കുടിക്കുന്ന ടേസ്റ്റ് അല്ല കേട്ടോ, കുറച്ചുകൂടി കൂടുതൽ ടേസ്റ്റ് ഉണ്ട് ഇതിന് അല്ലേ?
ഇത് ഫ്രഷ് ആണല്ലോ.
അല്ലല്ല, അതല്ല, ഇതിന് ടേസ്റ്റ് കൂടുതലാ. കാരണം എന്താ, നമുക്ക് മനസ്സറിഞ്ഞ് കുടിക്കാൻ പറ്റുന്നുണ്ട്. ബിരിയാണി ചെമ്പ് പൊട്ടിച്ച മണം. മോളിൽ ഓനെ പോയി കാണണോ അല്ലെങ്കിൽ ആദ്യം ബിരിയാണി തിന്നണോ? ഓനെ പോയി കാണാം. പാട്ടൊക്കെ ഉണ്ട് കേട്ടോ സെലീക്കിന് ഒരു ഇത് കൊള്ളാൻ വേണ്ടിട്ട്. ലോണ്ട നമ്മളെ സെലീക്ക് ഇരിക്കുന്നത് അല്ല. അതെ, അപ്പൊ ഇതാ സെലീക്കും സെലീക്കിന്റെ പെണ്ണുങ്ങളും. എടാ നോക്ക് നോക്ക്, ഒരു കാര്യം ഒരു കാര്യം ഇവനെ ഇവനല്ലാതെ ഒരാള് ഇവനല്ലാതെ ഒരാളെങ്കിലും രാവിലെ ഇതിന് പോവോ? ഏ മേക്കപ്പ് ചെയ്തിട്ട് സെലീക്കല്ലാതെ ഒരാള് മേക്കപ്പ് ചെയ്ത് ഔട്ട്ഡോർ ഷൂട്ടിന്. സെലീക്കിനോട് രണ്ട് മൂന്നാല് കാര്യങ്ങൾ ചോദിക്കാനുണ്ട് ഇപ്പൊ അല്ലേ റാഷിയ?
ആ എനിക്ക് ഭയങ്കര വിഷമമുള്ള ഒരു ടൈമാണ്.
കാര്യം എന്താ?
ഇനി സെലീക്കിനെ ഇനി സെലീക്കിനെ വെറുതെ കിട്ടില്ലല്ലോ.
കെട്ടാൻ പറ്റാത്തയില്ല.
ഇനിയിപ്പോ റാഷി മാത്രമേ ഉള്ളൂ.
ഓ അങ്ങനെ അല്ല, സെലീക്ക് എന്ന് പറഞ്ഞാൽ റാഷിന്റെ ഒരു ഭാഗമായിരുന്നു.
ആ
ഇപ്പൊ ആ ഭാഗം അങ്ങോട്ട് മാറി.
ആ
ഇനിയോ ഫുള്ള് ബിസി ആയിരിക്കൂടാ.
ഇനി ബിസിയാണ്. ഇനി ഷൂട്ടിന് വിളിച്ചാൽ സെലീക്ക് വരില്ല.
അല്ല, കല്യാണം സെറ്റായ മുതൽ എനിക്ക് എന്താ തോന്നിയത്?
ആ സെലീക്ക് പോയി, പിന്നെ കിട്ടണേ ഓനെ.
പോയി. ആ ഇനിയിപ്പോ ബാക്കി നമുക്ക് സെലീക്കിന് എന്താ ചെയ്യാ? ഓനോ ചോദിക്കാ, ഓന് ഹാപ്പി ആണോ ഹാപ്പി അല്ലേ, എന്താ കാര്യം അല്ലേ? ഞാൻ അതേപോലെ തന്നെ പെണ്ണിനെ മറിയായിരുന്നു മേക്കപ്പ് ചെയ്തിരുന്നത്. പക്ഷെ ഒരു പണി ചെയ്തിട്ടോ മേക്കപ്പ് ഒക്കെ പോയിട്ടുണ്ട്. കാരണം ഒരു ഔട്ട്ഡോർ ഷൂട്ടിന് പോയി രാവിലെ ചെയ്തിട്ട് എട്ട് മണിക്ക് ചെയ്തിട്ട് ഔട്ട്ഡോർ ഷൂട്ടിന് പോയിട്ട് ഇപ്പൊ ദാ ഒരു മണി രണ്ടു മണി ടൈമിൽ ഈ ഈ നല്ല ലൈറ്റിലാ.
അതെ അതെ, അത് മാത്രല്ല അവന് ഭയങ്കര കരച്ചിലായിരുന്നു.
അതെ, ആവാ
എടാ സെലീക്കതാ പെണ്ണിനെ എന്തൊക്കെ റെഡിയാക്കി കൊടുക്കണ്ടേ.
അതിനെ പിക്ക് ഇട്ട വീഡിയോ ഇട്ട
അതാ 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 ഇത്രയും സെലീക്ക് ഭയങ്കര കെയറിങ് ആണ്.
രാവിലെ മേക്കപ്പ് ചെയ്ത് തന്നെ നമ്മൾ വീഡിയോ ഇട്ടിട്ടുണ്ട് അല്ലേ?
ഒറ്റ മിനിറ്റ് ഒറ്റ മിനിറ്റ്.
ആ
സെലീക്ക് ഭയങ്കര കെയറിങ് ആണ്. അപ്പൊ നമ്മൾ ആ അസുലഭ നിമിഷത്തിലേക്ക് കടക്കുകയാണ്.
അതെ.
ഏ ഏ
ഒരു ഇത് കഴിഞ്ഞിട്ട് വിളിക്കാം കേട്ടോ.
ആ ആ അപ്പൊ നമ്മുടെ സെലീക്ക് സെലീക്കിന്റെ കല്യാണം ഒരുപാട് ഒരുപാട് ആഗ്രഹിച്ചിരുന്ന കല്യാണമാണ് ഈ ഒരു കല്യാണം.
സെലി
ഈ ഒരു നിമിഷത്തിന് വേണ്ടി കാത്തിരുന്നതാണ് അല്ലേ സെലീക്ക?
സെലീക്കിനോട് തന്നെ ചോദിക്കുക, എങ്ങനെയാണ് ഇത് ഈ സെറ്റാക്കിയത്?
അതെ.
മൈക്ക തല തിരിച്ചു പിടിക്കുക.
അല്ല സെലി സെലീക്ക അതല്ല, ഈ ആദ്യം ഇത് ചോദിക്കണ്ട, അത് ചോദിക്കണ്ട, അത് ചോദിച്ചോ നെഗ്ഗേ പറയുള്ളൂ.
ആ ഇല്ലല്ല, അതൊന്നും ഈ പേടിക്കണ്ട, ഈ പറയും ഈ എങ്ങനെ സെറ്റ് ചെയ്തു.
ഈ ഹാപ്പിയാണോ?
അതെ, ഞാൻ ഡബിൾ ഹാപ്പി അല്ലേ?
ഹാപ്പിയാണ്.
അതെ.
നീ ഒരുപാട് ആഗ്രഹിച്ച് കിട്ടി.
മുണ്ടരുത്.
കുട്ടി എങ്ങനെയുണ്ട് നമ്മളെ പുതിയ?
കുട്ടി അടിപൊളിയാ, അടിപൊളിയാ.
എങ്ങനെയുണ്ട് നമ്മളെ സെലീക്ക്?
കുട്ടീന്റെ പേരറിയില്ലേ?
അടിപൊളിയാ. റോഷിനി.
അതെ, സാറിന്റെ പേരിന്റെ സാമ്യമുണ്ട്.
അതെ അതെ അതെ, സാമ്യമുണ്ട്. അതേമാതിരി തന്നെ നമ്മൾ പറയാനുള്ള റിവീൽ ചെയ്ത് കഴിഞ്ഞു. അതൊക്കെ റിവീൽ ചെയ്തു.
ആ പറഞ്ഞു കഴിഞ്ഞ് വേറെ പോയി വേറെ പോയി.
എടാ, നീ അറിഞ്ഞാ? നീ അറിഞ്ഞാ? റിവീൽ ചെയ്തു.
അല്ല, അതൊക്കെ വെറുതെ പറയാ, റിവീൽ ചെയ്തിട്ടില്ല. ആ അപ്പം എന്താ പറയാ, നമ്മളെ ഞങ്ങളൊരു മെട്രോമണി തുടങ്ങുന്നുണ്ട്, അതിന്റെ ലോഞ്ചും കൂടി ഒന്ന്.
ആ ആ
ആ
അതെ,
അത് വിളിക്കും.
ഇനി കെട്ടാത്ത ആരെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ ഇതേമാതിരി കല്യാണം സെറ്റ് ചെയ്ത് കൊടുക്കും കേട്ടോ.
കല്യാണം കല്യാണം കഴി കല്യാണം കഴിക്കാറല്ലേ? കല്യാണം കഴിക്കാത്ത മുതുക്കന്മാരും
റോഷന്റെ റീൽ അയക്കുക.
അതെ,
കല്യാണം കഴിക്കാത്ത മുതുക്കന്മാരും മുതുക്കികളും ഉണ്ടെന്നുണ്ടെങ്കിൽ റോഷനായിട്ട് കോണ്ടാക്ട് ചെയ്യുക, സെറ്റാക്കി
എടുക്കാം.
പെട്ടെന്ന് കല്യാണം
തരുന്നതായിരിക്കും.
വിളിക്കാം, ഇത് കഴിഞ്ഞ കേട്ടോ,
അതെ, അപ്പാ
ഓക്കെ ഓക്കെ ഓക്കെ, നമുക്കൊരു ഫോട്ടോഷൂട്ടിലേക്ക് കടക്കാം.
ഇത് കഴിഞ്ഞു. ഓക്കെ.
ഇവന്റെ കൂടെ ആ ഒരു ഹാപ്പി മൊമെന്റ് നമ്മളും കൂടി ഇങ്ങോട്ട് എൻജോയ് ചെയ്യുന്നു.
മക്കളെ, ഇന്നതാ സെലീക്കിന്റെ കല്യാണാണോ? അല്ലോ, സെലീക്കിന്റെ കല്യാണാണോ? പെണ്ണ് റോഷമ്മയാണല്ലോ, റോഷമ്മ.
സെലിക്ക് ഇനി എന്ന് മുതലാ വർക്ക് തുടങ്ങണേ? കല്യാണം ഇപ്പൊ കഴിഞ്ഞ്, കല്യാണം ഇന്ന് കഴിഞ്ഞ് എന്നാ ഇനി വർക്ക് തുടങ്ങണേ?
ആ
ഈ
വർക്ക് നമുക്ക് പന്ത്രണ്ടാം തീയതി മുതലാണ് തുടങ്ങും.
ഇനി വർക്കില്ല.
അപ്പൊ ഈ അടുത്തൊന്ന് വർക്കിന് പോണില്ലേ?
പന്ത്രണ്ടാം ഓ
ഓ ലീവാ, സെലീക്ക് ലീവിലാ.
അവൻ പത്തിരുപത്തഞ്ച് കൊല്ലം വർക്ക് ചെയ്ത് എന്തിനാ?
അതെ, ഇത് ഈ ഒരു നിമിഷത്തിന് വേണ്ടിയിട്ട്.
നിമിഷത്തിനാ?
അതെ, എന്റെ ഒരു ആഗ്രഹമുണ്ട് കൂട്ടത്തിലുള്ള എല്ലാരും കല്യാണം കഴിപ്പിച്ചു വിടണമെന്ന്.
അത് എന്റെ കല്യാണം കഴിഞ്ഞപ്പോഴല്ലേ?
അതെ അതെ, അതായത് കല്യാണം കഴിഞ്ഞപ്പോ എനിക്ക് മനസ്സിലായി ഇത് നല്ലൊരു കാര്യമാണ്. അപ്പൊ എല്ലാരും കല്യാണം കഴിച്ച് സെറ്റിൽ ആവണമെന്നാണ് എന്റെ ആഗ്രഹം അല്ലേ?
ആ
അപ്പൊ അതിനാണ് നമ്മൾ ഈ ഒരു സാധനം തുടങ്ങുന്നത്.
ബെസ്റ്റ്. ആരോട് ചോദിക്കണേ?
റോഷു, ഞാൻ നമുക്ക് ഈ കല്യാണത്തിന് ചോറ് തിന്നാൻ പോവാം, അമ്പം മുടക്കട്ടെ.
ചോറ് കഴിച്ചിട്ടില്ല.
സിലിക്കിന്റെ വെള്ളം നമ്മൾ കുടിച്ച് ഇനി ബിരിയാണി പോലെ കാര്യം അറിയടാ, ഈ കല്യാണം ഞാൻ ഉള്ളതിനെ കൊണ്ട് നിനക്ക് ഇന്ന് ബിരിയാണി തിന്നാൻ പറ്റേ?
ഉബൈദ് ഉബൈദ്ക്ക ഈ കല്യാണങ്ങൾ തിന്നാൻ കാരണം എന്താ അറിയോ?
ഏത് കല്യാണത്തിന് വന്നാലും
ഇവിടുത്തെ ബിരിയാണി കഴിക്കുന്നുണ്ടെങ്കിൽ അതിന്റെ അവകാശമാണ്.
അതാ
നമ്മളെ വ്ളോഗിലൂടെ മെട്രോ മണി തുടങ്ങി, നമ്മള് വ്ളോഗിലൂടെ സെറ്റായത്.
ഞാൻ സെറ്റാക്കി കൊടുത്ത്.
സെലീക്കിന്റെ ഏറ്റവും വലിയ ആഗ്രഹമായിരുന്നു ഒരു കല്യാണം കഴിക്കണമെന്ന്.
അപ്പൊ കമ്മീഷൻ കമ്മീഷൻ കിട്ടിയോ?
ഏഹ് അത് അത് മേടിക്കണം. അത് കേട്ട് സ്വന്തമായിട്ടൊരു കല്യാണം കഴിക്കണം എന്ന് അവനക്ക് ആഗ്രഹം ഉണ്ടായിരുന്നു, അത് നടത്തി.
ബ്രോക്കർ പൈസ നമുക്ക് മേടിക്കുന്നാലേ അല്ലേ?
പിന്നെ ഇത് കഴിയട്ടെ, ഇതൊന്ന് ഓന് ഒതുങ്ങി ഇറങ്ങട്ടെ, എന്നിട്ട് മേടിക്കാം നമുക്ക്.
ഒറ്റക്ക് ഇട്ടോ, എന്നിട്ട് ഇറക്കാം.
അതെ, നമ്മളോ പറഞ്ഞാൽ മതി കേട്ടോ.
ആ ഉണ്ട്, എന്റെ ഒരു ഫ്രണ്ട് ഉണ്ട്.
ആ അത് നമുക്ക് ഡീൽ ചെയ്യാം.
ഓനിക്ക് ജീവിതത്തിൽ കല്യാണം റെഡി ആവാൻ നടക്കുകയാണ്.
ആ ഡീൽ ചെയ്യാം നമുക്ക്. അപ്പൊ കേസുകൾ ഇപ്പൊ തന്നെ വന്നു തുടങ്ങിട്ടോ.
നമുക്കൊരു ബിസിനസ് ആക്കിയാലോ?
അതെ, അതന്നെ പറഞ്ഞ Roshens vlog metro Rosh metro.
റോഷ് മോട്ടോർ
ആ ഫസ്റ്റ് ഉബൈദ് തന്നെ, കേരളത്തിലെ ഏറ്റവും വലിയ ട്രോളനായ ഉബൈദ് തന്നെ ഫസ്റ്റ് സജഷൻ തന്നിട്ടുണ്ട് കേട്ടോ.
പേര്
എങ്ങനെയുണ്ടെന്ന് നിങ്ങൾ കമന്റിൽ പറ. നിയാസേ, ആ കോഴിക്കാലി എനിക്കാ കിട്ടണ്ടേ? ആണോ?
അതെന്താ ചിക്കൻ ഇല്ലാത്ത?
ഏതാണ് ഇതെന്താ?
എടാ ചിക്കൻ ബിരിയാണി ഒന്ന് തരുമോ?
എന്ത് ബിരിയാണി?
സുർബിയാനി. എടാ എടാ ഇതിന്റെ ഇതിന്റെ മസാല നല്ല കോഴി ബിരിയാണി.
കല്യാണം എന്നൊക്കെ പറഞ്ഞ ആദിന്റെ കല്യാണം, ആദിന്റെ കല്യാണം.
ഏ നല്ല ബിരിയാണി. ഒന്നും നോക്കിയില്ല, ഒരു മൂന്നാല് പ്ലേറ്റ് ട്രേ അല്ലേ, അത് റീഫിൽ ചെയ്ത് റീഫിൽ ചെയ്ത് നമ്മൾ ഫിൽ ചെയ്തെടുത്തു.
മൂന്നാല് പ്ലേറ്റാ, അത് കുറഞ്ഞു പോവല്ലോ.
അതെ, വേഷായി. കുറെ കാലത്തിന് ശേഷം നോമ ഈ ബിരിയാണി തിന്നായിരുന്നു. ഇപ്പൊ അടിപൊളിയായി. കല്യാണ ബിരിയാണിക്ക് പ്രത്യേക ടേസ്റ്റാണ്. ഉബൈദൊക്കെ ഇവിടെ ഒരു കാര്യമുണ്ട്, ഒരൊറ്റ കാര്യം ഞങ്ങൾക്ക് കാണിച്ചുതരാം. ഇവിടെ കുറെ ആൾക്കാർ വയറ് വാടകയ്ക്ക് എടുത്ത് വന്നിട്ടുണ്ട്. എടാ ഇവിടെ നിന്ന് ഉബൈദ, എനിക്ക് ചെക്കന്റെ പെണ്ണിന്റെ വീട് എവിടെ അറിയോ?
ഇല്ല,
അറിയില്ല. ചെക്കൻ്റെതോ?
അറിയില്ല.
അറിയില്ല. പിന്നെ ഇവിടേക്ക് ഒരാളങ്ങട്ട് കല്യാണം വിളിച്ചാ ഇതിനു വേണ്ടി ഇങ്ങനെ വന്നേക്കല്ലേ.
സെലീക്കിനെ അറിയാം, വീടറിയില്ല.
ഏ ഇന്ന് എത്ര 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 ട്രേയില് ബിരിയാണി ഇട്ടിക്കണെന്ന് എനിക്ക് ഓർമ്മ ഉണ്ടാ?
സെലീക്ക് എന്നാ കണ്ടു
മൂന്നെണ്ണം. സുർബിയാനിയാ പിന്നെ ആർക്കാ?
ഫുൾ മസാല മസാല തിന്ന്
സുർബിയാനിയും നിറച്ച് നിറച്ചതാക്കി.
റോഷ
വയറടിച്ചിരിക്കണം, പണിയാവും.
ആ
ലാസ്റ്റ് ഉപയോഗിക്കാണ്ട് തട്ടിലൊരു കോഴിവണ്ടി പറഞ്ഞു.
പുള്ളി എല്ലാം ഓന്റെ പ്ലേറ്റിൽ നിറച്ചു. എന്താ ചെയ്യാ, നിങ്ങളൊക്കെ ശ്രദ്ധിക്കണം കേട്ടോ. ഇതേമാതിരി ഓരോരുത്തരെ കല്യാണം വിളിക്കുമ്പോ ശ്രദ്ധിച്ചേക്കണം. ബിരിയാണി ചെമ്പ് കാലിയാവണെന്ന് അറിയൂല.
Feelings,
Ubaid Ubaida അന്റെ അനുഗ്രഹം മേടിക്കണം സലീക്കിന് കൊണ്ടു കൊടുക്കല്ലേ.
ഉപയോഗിക്കാൻ
ഉബൈദ് ആ ഉബൈദ് സലീക്കിന് അനുഗ്രഹം കൊടുക്കാൻ കേറുന്നുണ്ട് കേട്ടോ.
റോഷ ഉപയോഗിക്കാണ്ട് സ്റ്റെപ്പ് ഉണ്ട്.
ഓക്കെ ആയിക്കോട്ടല്ലേ. കുട്ടി കരയുന്നുണ്ട്. സലീക്ക് എന്തോ ഇതാക്കിയെന്ന് തോന്നുന്നുണ്ട്. സലീക്ക് എന്താ പറഞ്ഞാവല്ലേ? ഏ ഓക്കെ
പാട്ടേട്ടീനേശാണെന്ന് തോന്നുന്നുണ്ട്.
സലീക്ക് ഓളെന്താ കരയണ്? Feel my love.
ബലം പിടിച്ചു.
സലീക്ക് കുട്ടിയുടെ കരയല്ലേ പറയടാ, സങ്കടം വരുന്നത്.
പല കാരണം പല കാരണം
സലീക്ക ഇഷ്ക് ഹേ.
ഞാനല്ല.
ചിന്ന പെണ്ണുങ്ങളൊക്കെ കരയരുത്.
അപ്പൊ എന്നാ many congratulations,
happy married life.
എത്ര ദിവസം കഴിഞ്ഞിട്ട് അങ്ങോട്ട് ഇറങ്ങണേ?
many many happy returns of the day.
നാളെ മറ്റന്നാൾ ഇറങ്ങ.
Maximum സ്പീഡാക്കാം.
മറ്റന്നാൾ ഇറങ്ങിട്ടോ. കൊച്ചിയിൽ നമ്മൾ പൊളിക്കുന്നു. ഹണിമൂൺ ഇവര് കഴിഞ്ഞ് വാ പോവാ. എന്ത് ഇനി പുതുക്കം പോണെന്ന് വിചാരിച്ച് നിക്ക, അതൊക്കെ കഴിഞ്ഞ്.
ആ എത്ര പ്ലേറ്റ് കഴിച്ച് ബിരിയാണി റോഷൻ മൂന്ന് പ്ലേറ്റ് എഴുതി.
മറിയോ പുതുക്കം പോകാൻ വേണ്ടി നിക്കാൻ തോന്നുന്നുണ്ടോന്?
അതെ,
എടാ പുതുക്കം പോക്ക് കഴിഞ്ഞ്.
പുതുക്കത്തിന് ഫ്രൂട്ട് സലാഡ് കിട്ടുന്ന പറഞ്ഞു.
അല്ല,
അല്ലല്ല, ആ പെട്ടി പെട്ടി
അതെ അതെ,
ഉബൈദക്കടെ കല്യാണത്തിന് സെലീക്ക് ഒരു ലെക്കോട്ട് വെച്ചിട്ടുണ്ടായിരുന്നു നൂറ് എത്ര പൈസന്റെ, അത് തിരിച്ചു കൊടുത്തിട്ടില്ല അയാള്.
ആ ആ ആ
മിനിമം അഞ്ഞൂറ്, മിനിമം അഞ്ഞൂറ്,
സെലീക്ക ചോദിക്കുന്നുണ്ട്,
ആ
മിനിമം അഞ്ഞൂറ്.
ലെക്കോട്ട് നിങ്ങളെ കല്യാണത്തിന് ലെക്കോട്ട് വെച്ചിട്ട് പോയതല്ലേ ചെക്ക്, അത് കൊടുക്കണ്ടേ?
അതൊന്ന് കൊടുക്ക്. അത് അതൊന്നും ഡീൽ ചെയ്തേക്ക്.
അഞ്ഞൂറ് കടം പറഞ്ഞു, കടം
ഏ
എടാ ഒരു പരിപാടിക്ക് വന്ന തിന്നല് മാത്രല്ല,
പറഞ്ഞു.
എടാ, നമ്മളെ കൂട്ടത്തിൽ സെലീക്കിനായിട്ട് ഏറ്റവും കൂടുതൽ ബന്ധമുള്ള മനുഷ്യനാണ് ഉബൈദിക്ക.
ഇക്കാര്യൊക്കെ ഡീൽ ചെയ്യണോ? അതെ, അതുകൊണ്ട് പുതുക്കം കഴിയാതെ ആ പെട്ടി മേടിക്ക് റോജ് നിന്നാതെ വരൂലെന്നാ പറഞ്ഞു.
അതുകൊണ്ട് തന്നെ
എപ്പോഴും എപ്പോഴും പറയാം, നിന്റെ ഉപയോഗിക്കുക, എന്റെ ഉപയോഗിക്കുക, എന്റെ ഉപയോഗിക്കുക.
അതുകൊണ്ട് ഞാൻ ബിരിയാണി ഒന്നും കഴിച്ചില്ല പാവം.
ഏ
ഞാൻ ബിരിയാണി ഒന്നും കഴിച്ചില്ല.
കുറച്ചേ കഴിച്ചുള്ളൂ.
അതോ
എന്റെ അഫ്ലൂന്ന് പറയാറുണ്ട് കേട്ടോ, ഉബൈദ് മാത്രല്ല.
പക്ഷെ അങ്ങനല്ല.
അല്ല, അപ്പലോ ഈ പുതുക്കത്തിന് ഇറങ്ങിയതാ. ഏ എടാ അത് കഴിഞ്ഞ്
ആ മറ്റേ
നിങ്ങളെ പോലെ കുറച്ച് ആൾക്കാർ വരാണ്ട് ഓരോ
പെണ്ണിവിടെ എത്തി.
നിക്കാ പറഞ്ഞാലും
നമ്മളെ സെലീക്കിന്റെ ഉമ്മ ഉമ്മ നിങ്ങളെ ഹാപ്പിയാ?
ഡബിൾ ഹാപ്പി.
ഏ സെലീക്കും ഹാപ്പി, ഉമ്മി ഹാപ്പി, എല്ലാരും ഹാപ്പി. എടാ അന്നെ ഡാൻസ് ഉണ്ടെന്ന് അന്നെ നല്ല ഡാൻസ് മേലെ.
ലീഗിന് കല്യാണം സെറ്റ് ആയതിനുള്ള കാരണം മറ്റോ രണ്ടാകും.
ആ അതൊരു വല്ലാത്ത ഡാൻസ് ആയിരുന്നല്ലേ?
ബ്രോക്കർമാര് ഇവർ രണ്ടാളാണ്, ബ്രോക്കർമാര് ഇവർ രണ്ടാളാണ്
അതെ, ബ്രോക്കർമാര്
നമുക്ക് ബ്രോക്കറേജ് കിട്ടിയില്ലട്ടാ.
ബ്രോക്കർമാര്.
ആ ബ്രോക്കറേജ് കിട്ടണം.
ബ്രോക്കർ ഫീസ് ഇവർ രണ്ടാളോട് കൊടുക്കണം, വീതിച്ചു കൊടുത്താൽ മതി, വീതിച്ചു കൊടുത്താൽ മതി.
അതെ, അത് കുഴപ്പമില്ല, പരിപാടി കഴിഞ്ഞിട്ട് നമുക്ക് തന്നാ മതി. എന്റെ എന്റെ അഭിപ്രായം എന്താ ഈ ഒരു ബിസിനസ്, മെട്രോമണി ബിസിനസ് അല്ലേ
പൊളിയായിരിക്കും അനക്കാവുമ്പോ നടക്കും.
അടുത്തത് എന്റേതാണ്.
അർഹതപ്പെട്ട ആ ആ എന്നാ ഈ വീഡിയോയിൽ തന്നെ ഒന്ന് പറഞ്ഞിട്ടേക്കാ.
സൈക്കോളജിസ്റ്റ് ആണ്,
സൈക്കോളജി മൈക്കോടെ പറയൂ. ആണ് ക്യാമറാമാൻ ആണ്.
സൈക്കോളജിസ്റ്റ് ആണ്, ക്യാമറാമാൻ ആണ്, ഫോട്ടോഗ്രാഫർ ആണ്, എല്ലാ പരിപാടിയും ഉണ്ട്.
ആ എല്ലാ പരിപാടിയും ഇപ്പൊ സെലീക്കിനെ കൊണ്ട് പറഞ്ഞ മാതിരി തന്നെ എന്നും രാവിലെ എണീക്കുമ്പോ വേണമെങ്കിൽ ഫോട്ടോ കിട്ടും, അതേപോലെ തന്നെ എന്താണ് റീല് കിട്ടും, ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ കിട്ടും.
പിന്നെ
നല്ല അധ്വാനിക്കുന്ന. പിന്നെ സൈക്കോളജിക്കലായിട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും വിഷമം ഉണ്ടെങ്കിൽ വരെ ഇങ്ങനെ തരും.
അതെ അതെ സോൾവ് ചെയ്യും.
മെന്റലി പ്രശ്നമുള്ള കുട്ടികളെ തേടുന്നു.
അല്ല ചെറിയ പ്രശ്നങ്ങളൊന്നും കുഴപ്പമില്ല.
അല്ല, ചെറിയ ചെറിയ പ്രശ്നങ്ങളൊക്കെ നമുക്ക് സോൾവ് ആക്കി എടുക്കാം, അത് വിഷയമല്ല.
കുട്ടിക്ക് ചെറിയ പ്രശ്നം ഉണ്ടെങ്കിൽ അത് ഇവൻ തന്നെ റെഡിയാക്കും, പുറത്തു പോകേണ്ട ആവശ്യമില്ല.
ശരിയായി കൊടുക്കും.
അപ്പൊ നല്ല നോക്ക്, നമ്മളെ നമ്മളെ മെട്രോമോണിയിൽ നല്ല നല്ല തസ്തികകളാണ് നമ്മൾ കാണിക്കുന്നത്, ബുദ്ധിമുട്ടുള്ള ഒന്നും കാണിക്കരുത്.
അവർക്ക് നോട്ടമുള്ളത് റോഷ് മാട്രിമോണി
കണ്ടില്ലേ റോഷ് മെട്രോമണി.
സത്യം സത്യം.
അതെ, എങ്ങനെ ഉബൈദ് തന്ന റോഷ് മെട്രോമോണിയാണോ അല്ലെങ്കിൽ Roshens vlog മെട്രോമോണിയാണോ അല്ലെങ്കിൽ വേറെ എന്താന്നുള്ളത് നിങ്ങൾ പറയും.
വരൂ, വീഡിയോ എടുക്കും, കല്യാണം കഴിക്കും.
കഴിക്കും. ആ ടാഗ് ലൈനുമായി അല്ലേ? എന്താ രാശി ഒന്നും കൂടി ടാഗ് ലൈന്
വീഡിയോ എടുക്കും, കല്യാണം കഴിക്കും.
കഴിക്കൂ. അതെ, അൽഹംദുലില്ലാ, അണ്ട് ഹാപ്പി ആയി അല്ലേ?
അതെ,
ഓന്റെ സന്തോഷം, ഓന്റെ വീട്ടുകാരെ സന്തോഷം, പിന്നെ ബാക്കിയുള്ളവരെ സന്തോഷം, ബിരിയാണിയൊക്കെ തിന്നപ്പോ നമ്മളെ സന്തോഷം എല്ലാം, അതെ ഫുള്ള് സന്തോഷമായി.
നമുക്ക് സന്തോഷം.
അപ്പം എന്തായാലും റോഷ് മെട്രോമോണി നമ്മളിവിടെ ആരംഭിച്ചിരിക്കുകയാണ്.
അതെ, നമ്മളിവിടെ ലോഞ്ച് ചെയ്തിരിക്കുന്നു.
അതുപോലെ തന്നെ നമ്മളാ സിംഗയാണ് അവൾക്ക് മേക്കപ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നത്. അത് അടിപൊളിയായിരുന്നു. അതിന്റെ ഇത് നമ്മൾ ഇട്ടുതരാം അല്ലേ? ആ സാധനം ഇവിടെ ഉണ്ട്. പിന്നെ സിംഗിന്റെ ഇതിലൊക്കെ ഉണ്ടാവും, ഇൻസ്റ്റയിലൊക്കെ ഉണ്ടാവും ആ വീഡിയോ. അത് കഴിഞ്ഞിട്ട് ഇവർ ചെയ്തൊരു പരിപാടി എന്താണ്? എന്താണ് മുനവീർ എന്താ ചെയ്തു പോയത്?
ഔട്ട്ഡോർ ഷൂട്ടിന് പോയി.
ഒരു ഔട്ട്ഡോർ ഷൂട്ട്.
Outdoor shoot, outdoor shoot ഇല്ല, ഒരു മൊട്ടക്കുന്നിന്റെ മേലെ, അതും രാ- പതിനൊന്ന് മണിക്ക് വെയിലുള്ള സമയത്ത്,
ആരെങ്കിലും പോവോ അങ്ങനെ നടന്ന് കയറി? അപ്പോൾ അതെ നടന്ന് കയറി
അത് ഓഫ് റോഡുള്ള സ്ഥലത്ത്. ഓ, മൊട്ടക്കുന്നിന്റെ മേലെ വേണേ വീഡിയോ ഞാൻ അയച്ചു തരണ്ട്, വീഡിയോ അയച്ചു തരണ്ട്. പക്ഷെ ഒറിജിനൽ വീഡിയോ, അതായത് എഡിറ്റ് ചെയ്യാത്ത ഒറിജിനൽ വീഡിയോ വേണേ ഞാൻ അയച്ചു തരണ്ട്.
അത്ര ആ ഒന്ന് അയക്കണ്ട്, ഇട്ട് കൊടുക്കാം.
ഓക്കെ.
എന്നിട്ട് അതുകൊണ്ട് ഇപ്പൊ പിന്നെ അതേപോലെ തന്നെ കുട്ടി കരയുന്നുണ്ട്. അതുകൊണ്ട് നമ്മളെ മേക്കപ്പ് ഒക്കെ പോയത്.
നല്ല കരച്ചിലാണ് കുട്ടി.
പക്ഷെ ഇന്നലെ ഓള് ഇന്നലെ പരിപാടിക്ക് ഇട്ട മേക്കപ്പിന് അത് വേറെ മേക്കപ്പ് ആർട്ടിസ്റ്റ് വിളിച്ചത്.
പക്ഷെ ഭയങ്കര ട്രാൻസിഷൻ ആണ്. എല്ലാരും എന്റെ പിന്നെ ഇൻസ്റ്റഗ്രാമിൽ വന്ന് നോക്കിയാൽ കാണാൻ പറ്റും നിങ്ങൾക്ക്.
സത്യം. ആ ആ, നല്ല അത് രസം ഉണ്ടായിരുന്നു കേട്ടോ. അത് ഇന്നലെ
അതെ, കുട്ടിക്കും ഭയങ്കര ഇഷ്ടമായിരുന്നു കേട്ടോ ഇന്നലത്തേനെക്കാട്ടും
ആ
ഇന്നലത്തെ അടിപൊളിയായിരുന്നു ഇന്നത്തെ മേക്കപ്പ്, സെറ്റായിരുന്നു.
ഇന്നത്തെ മേക്കപ്പ് അല്ലേ? അപ്പൊ നമ്മളെ മുത്ത് സെറ്റ് അല്ലേ? അപ്പൊ നമ്മുടെ പുതിയ പരിപാടി തുടങ്ങുന്ന സെറ്റ് തന്നെയാണ്.
അതെ.
എല്ലാവരും പറഞ്ഞ അടിപൊളിയാണ്. അപ്പൊ നമ്മൾ ഇതുവരെ നമ്മുടെ ആ ഒരു സംഭവം ഇറക്കിയിട്ടില്ല. അത് വിത്തിൻ ഡേയ്സ് ഇറങ്ങുന്നതാണ്. കുറെ എന്താണെന്നറിയോ, അതിൽ കുറെ ബാക്കിൽ പണികളുണ്ട് അല്ലേ? കുറെ കാലമായിട്ട് നമ്മളത് വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. സോ അതിന്റെ പണികൾ ഓൾമോസ്റ്റ് കഴിഞ്ഞിരിക്കുന്നുണ്ട് അല്ലേ? പെട്ടെന്ന് തന്നെ നമ്മളത് ലോഞ്ച് ചെയ്യും അല്ലേ?
All the best.
അടിപൊളിയല്ലേ? കഴിവുണ്ടോ എന്റെ മോൾക്ക്? പറയും, ജെന്യൂൻ ആയിട്ട് പറഞ്ഞാൽ മതി.
ജീവിക്കും.
ആ ഇന്നലത്തെ കല്യാണത്തിന് ഓള് ഇട്ട മേക്കപ്പ് ആണോ ഇന്നത്താണോ എനിക്കിഷ്ടം?
ജീവി ഇന്നത്തെ അടിപൊളി, ഇന്നത്തെ അടിപൊളി.
അല്ല, ജീവിക്കും.
ജീവിക്കും, ജീവിക്കും. റോഷ് ഇട്ടിട്ട് പോയാലും പ്രശ്നമില്ല, ജീവിക്കും.
പക്ഷെ പക്ഷെ കല്യാണപ്പന്തല് മേക്കപ്പ് ഇല്ലായിരുന്നു കേട്ടോ. കാര്യം എന്താ അറിയോ, ഓള് വിയർത്ത് വിയർത്ത് അത് പോയി, തുടച്ച് തുടച്ച് തുടച്ചല്ലേ.
പിന്നെ അവർക്ക് അതിൻ്റെതായിട്ടുള്ള വിഷമം ഉണ്ടാവില്ല, വീടൊക്കെ വിട്ട് വരുന്ന ആൾക്കാരല്ലേ.
അതെ, ഇവിടെ കരഞ്ഞ ടീമൊക്കെ ഉണ്ട് ഇവിടെ.
ഞാൻ കണ്ടതാ, കണ്ടതാ, കണ്ടതാ.
ഓക്കെ, അതെ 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 അതെ. അപ്പൊ എനിവേ എന്തായാലും സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മൾ അടുത്ത നല്ലൊരു കിടിലം ഫൺ വീഡിയോയിൽ കാണാം. അതുവരെയ്ക്കും ബൈ.
ബൈ.
ബൈ.